നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരം നാളെ നാഗ്പൂരിൽ വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ ആരംഭിക്കുകയാണ്. നാളെ ഉച്ചതിരിഞ്ഞ് ഇന്ത്യൻ സമയം 1:30-നാണ് മത്സരം ആരംഭിക്കുക. ഏതാണ്ട് 1 മണിയോടുകൂടി നമുക്ക് ഒരു പ്രീ മാച്ച് ടോക്ക് ഷോ ലൈവായിട്ട് നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കൾ, ആ സമയത്ത് അവൈലബിൾ ഉള്ളവർ ലൈവ് ചാറ്റിലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെ ഇരിക്കാം കളി തുടങ്ങുന്നത് വരെ. ഏതായാലും ഇപ്പോൾ നമ്മൾ ഒന്ന് പരിശോധിക്കുകയാണ് എങ്ങനെയായിരിക്കും ടീം ഇന്ത്യ ഇറങ്ങാൻ പോകുന്നത്. ഇംഗ്ലണ്ട് ഓൾറെഡി അവരുടെ പ്ലേയിങ് 11ഒക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 2 വർഷങ്ങൾക്ക് ശേഷം സാക്ഷാൽ ജോ റൂട്ട് ഏകദിന ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഇന്ത്യൻ ടീമിൽ ആരൊക്കെ ഉണ്ടാകും, ഇക്കാര്യമൊക്കെയാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, നാഗ്പൂരിലെ ഔട്ട്ഫീൽഡ് വലുതാണ്. സ്ലോ ടേണർ ആയി പിച്ച് കളി പുരോഗമിക്കുമ്പോൾ മാറാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ സ്പിന്നേഴ്സിനെ ഉപയോഗപ്പെടുത്താൻ ഇന്ത്യ വിചാരിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. തിങ്ക് ടാങ്ക് അങ്ങനെ വിചാരിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പ് കളിച്ച ടോപ്പ് 6 ഏതാണ്ട് അതുപോലെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ വിക്കറ്റ് കീപ്പറുടെ സ്ഥാനത്താണ് ഒരു സംശയം. KL രാഹുലിന് പകരം Rishabh Pant വിക്കറ്റ് കീപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരു ലെഫ്റ്റ് ഹാൻഡർ എന്ന രൂപത്തിൽ അദ്ദേഹത്തിന് കൂടുതൽ അവസരം ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. അപ്പോൾ 3 സ്പിന്നർമാരെന്ന് പറയുമ്പോൾ ഒന്ന് തീർച്ചയായിട്ടും നമ്മുടെ Kuldeep Yadav സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ 3 സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടേഴ്സ് ഉണ്ടല്ലോ, Ravindra Jadeja, Washington Sundar, Axar Patel. അതിൽ 2 പേര് പ്ലേയിങ് 11-ൽ സ്ഥാനം പിടിക്കാനാണ് സാധ്യത. ഏതായാലും നമ്മൾ കാര്യങ്ങളൊന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ probable 11 Rohit Sharma captain, then Shubman Gill vice captain, രണ്ടുപേരും ചേർന്ന് ഓപ്പൺ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Virat Kohli നമ്പർ 3-ൽ വരും. നമ്പർ 4-ൽ Shreyas Iyer, നമ്പർ 5-ൽ KL Rahul or Rishabh Pant. ഒരു പക്ഷേ ലെഫ്റ്റ് ഹാൻഡർ എന്ന നിലയ്ക്ക് Rishabh Pant വരാനുള്ള സാധ്യതയുണ്ട്. നമ്പർ 6-ൽ Hardik Pandya. നമ്പർ 7 and 8 അതിലാണ് നമ്മൾ പറഞ്ഞ 3 നമ്മുടെ ആ ഒരു സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരിൽ 2 പേര് കളിക്കാൻ സാധ്യത. അതായത് Ravindra Jadeja, Axar Patel, Washington Sundar. 3-ൽ 2 പേര് കളിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് രവീന്ദ്ര ജഡേജയും വാഷിങ്ടൺ സുന്ദറും പ്ലേയിങ് 11-ൽ വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെ 8, 9, 7, 8. ഒമ്പതാം സ്ഥാനത്ത് Kuldeep Yadav, then Arshdeep Singh, number 11 Mohd Shami. ഈ രൂപത്തിലുള്ള ഒരു പ്ലേയിങ് 11-ഉം കൊണ്ട് ഇന്ത്യ ഇറങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇംഗ്ലണ്ട് ഓൾറെഡി അവരുടെ പ്ലേയിങ് 11 പ്രഖ്യാപിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, മാർക്ക് വുഡ് കളിക്കാനില്ല, അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. പകരം സാക്കിബ് മഹ്മൂദും ജോഫ്രെ ആർച്ചറും ആണ് അവരുടെ ബൗളിംഗ് നയിക്കാനുള്ളത്. ഒപ്പം ബ്രൈഡൻ കാർസും ഉണ്ട്. എന്നാൽ ഒറ്റ സ്പിന്നറേ ഉള്ളൂ, ഫ്രണ്ട് ലൈൻ സ്പിന്നർ, അത് നമ്മുടെ ആദിൽ റഷീദാണ്. അങ്ങനെ 4 ഫ്രണ്ട് ലൈൻ ബൗളേഴ്സിന് മാത്രം വെച്ചാണ് അവർ ഇറങ്ങുന്നത്. അപ്പോൾ അവരുടെ ടീം കോമ്പിനേഷനിൽ പാർട്ട് ടൈം സ്പിന്നേഴ്സിന് വലിയ പ്രാധാന്യമുണ്ട്. Liam Livingstone, Joe Root, Jacob Bethell ഇവർ പാർട്ട് ടൈം ഓപ്പറേറ്റേഴ്സ് കൂടുതൽ ബൗളിംഗ് ലോഡ് ഷെയർ ചെയ്യാനുള്ള സാധ്യത കാണുന്നു. അങ്ങനെയെങ്കിൽ അവരുടെ പ്ലേയിങ് 11 വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഓൾറെഡി പ്രഖ്യാപിച്ചതാണ്. Ben Duckett, Phil Salt, Joe Root number 3-ൽ, Harry Brook number 4, then Jos Buttler, Liam Livingstone, Jacob Bethell, Brydon Carse, Jofra Archer, Adil Rashid, Saqib Mahmood. ഇതാണ് അവരുടെ പ്ലേയിങ് 11. എന്തായാലും വളരെ മികച്ചൊരു പോരാട്ടം നാളെ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇംഗ്ലണ്ടിൻ്റെ ഭാഗത്ത് ഏതാണ്ട് അവരുടെ T20 squad അതുപോലെയാണ്. ജോ റൂട്ട് വരുന്നു, ഒരു ആങ്കറിംഗ് റോൾ വഹിക്കാൻ ജോ റൂട്ട് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതേസമയം ഇന്ത്യയുടെ ഭാഗത്ത് നമ്മുടെ പ്രധാനപ്പെട്ട വെറ്ററൻ താരങ്ങളൊക്കെ, അതായത് രോഹിത് ശർമ്മയും നമ്മുടെ കിങ് കോഹ്ലിയും ഒക്കെ മടങ്ങിയെത്തിയിട്ടുണ്ട്. പിന്നെ ഏകദിനത്തിൽ കളിക്കുന്ന Shreyas Iyer, ശുഭ്മൻ ഗില്ലുണ്ട്. സോ വ്യത്യസ്തമായിട്ടുള്ള സ്ക്വാഡും കൊണ്ടാണ്, 11ഉം കൊണ്ടാണ് ഇന്ത്യ ഇറങ്ങാൻ പോകുന്നത്. നാളത്തെ മത്സരം വിജയിച്ചുകൊണ്ട് ടീം ഇന്ത്യക്ക് ഒരു വിജയക്കുതിപ്പ് തുടങ്ങാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.